Come on. വരൂ.
ഇവിടെ ഉറങ്ങി.
Happy birthday.
Hello guys, ഇന്ന് ദിനേശിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
Happy birthday to you.
അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു, surprise കൊടുത്തു.
Happy birthday to you. Happy birthday to you. Birthday to you.
ഓൻ രണ്ടാളും അങ്ങനെ. ഇത് വെറും ക്രീമാ.
<laughs>
ബർത്ത്ഡേ. കുറച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ ബാക്കി സിനിക്കണ്ടേ?
ഒരുത്തനതാ.
അതാ വേണ്ടത്. എന്നാ ദുബായ്. നിങ്ങൾ എത്ര ഇങ്ങനെ ഉറങ്ങാണ്ട് കാത്തിരിക്കുന്നേ? ഭയങ്കരാണല്ലോ.
ആ, ഭയങ്കരാണ്.
കള്ളത്തരം പറയല്ലേ.
എന്തത്? ഇതെന്താ കള്ളത്തരോ?
ഇന്ന് സൂര്യ പോയിക്ക്. നല്ല രസമുണ്ട് എന്തായാലും, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
അടിപൊളി. പിന്നെ ഞാൻ കേക്ക് ചെയ്യുമ്പോഴെല്ലാം വായിലാക്കുന്ന ഫോട്ടായി. നല്ല രസമുണ്ട്. സെലക്ഷൻ ഉണ്ട്.
അങ്ങനെ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിൽ മിൽക്ക് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കി. സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണണം.
ഞാനാ
ആരെങ്കിലും.
ഇന്നത്തെ.
അങ്ങനെ ഉച്ചയായി ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. എന്തോ സ്പെഷ്യൽ നെയ്ച്ചോറും ബീഫ്. ആഹാ. അങ്ങനെ വൈകുന്നേരമായി ഞങ്ങൾ വീടിനടുത്തുള്ള അമ്പലത്തിൽ പോയി. കുഞ്ഞല്ലൂർ അമ്പലത്തിലാണ് ഞങ്ങൾ പോയത്. അങ്ങനെ അമ്പലത്തിൽ പോയി നന്നായി പ്രാർത്ഥിച്ചു. ഇന്നത്തെ വീഡിയോ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.